IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സിജി സുജിത്ത്. ഞാൻ വരുന്നത് ഇവിടെ ആലപ്പുഴ തത്തമ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് IMS അമ്മ നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹത്തിന് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ IMS അമ്മ വഴി എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ നൽകിയിട്ടുണ്ട്. എൻ്റെ കല്യാണം 2013 ഓഗസ്റ്റ് 31-ാം തീയതി ആയിരുന്നു. ആ വർഷം തന്നെ ഞാൻ ഒക്ടോബർ മാസം ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്തെ ബാത്റൂമിൽ തെന്നി വീഴുകയും എനിക്ക് ഫ്രാക്ചർ ഉണ്ടാകുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ ശരീരത്തിൽ മൊത്തം നീരാണ്. എനിക്കൊന്നും കുനിയാനോ നിവരാനോ പറ്റുകയില്ല. അതുപോലെ എനിക്ക് നീര് വന്നുകൊണ്ടിരിക്കുക എൻ്റെ ശരീരം മൊത്തം. എനിക്ക് ആദ്യത്തെ 3 മാസം റെസ്റ്റ് ചെയ്തപ്പം ഫ്രാക്ചർ എനിക്ക് അത് ശരിക്കും അത് പൂർണ്ണമായിട്ട് മാറി. പക്ഷെ വേദനയുണ്ട്. പക്ഷെ എനിക്ക് ആ ഫ്രാക്ചറിൻ്റേത് ആ പൊട്ടലങ്ങ് മാറി. അത് കഴിഞ്ഞ് പിന്നെ നടക്കാൻ തുടങ്ങിയപ്പോൾ നടക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് എനിക്ക് വേദന വന്നുകൊണ്ടിരിക്കുക. ഞങ്ങളങ്ങനെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അവിടെ ചെന്നപ്പം ഡിസ്കിന് ബൾജിങ് ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ നരമ്പ്, ഒരു കാലിലോട്ടുള്ള നരമ്പിന് ഇങ്ങനെ വലിച്ചു പിടിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേദന ഒരുപാട് ഉണ്ടാകുമെന്നും പറഞ്ഞായിരുന്നു. ഞങ്ങളങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. പക്ഷെ അപ്പോഴൊക്കെല്ലാം എനിക്ക് IMS അമ്മയുടെ അനുഗ്രഹം എന്നും എനിക്ക് തന്നുകൊണ്ടിരുന്നു. ഞാൻ ഒരുപാട് മനസ്സിൽ ഒരുപാട് വിഷമിച്ചു. എനിക്കിങ്ങനെയുള്ളൊരവസ്ഥയിൽ എനിക്കൊരു കുഞ്ഞുണ്ടാകുമോ എന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വിഷമം. എൻ്റെ ഇത്രയും വേദനകളും പ്രയാസങ്ങളിലും ഒരു കുഞ്ഞിനെ എനിക്ക് അമ്മ തന്ന് അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു എനിക്ക് മൊത്തം. ഞങ്ങൾ ആ 2014 ജൂണിൽ ഞങ്ങൾ ഇൻഡോറിന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഒന്നും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. സ്റ്റാഫ് നേഴ്സാണ് ഞാൻ. ഈ വീണതിന് ശേഷം ഞാൻ ഇതുവരെയും ജോലിക്ക് പോയിട്ടില്ല. എനിക്കാണെങ്കിൽ വേദന കാരണം എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ 2014 തന്നെ തിരിച്ച് നാട്ടിലേക്ക് ലീവിന് വന്ന സമയത്ത് ഇവിടെ പ്രശാന്തജനെ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. പക്ഷെ അച്ഛൻ അന്ന് അച്ഛൻ്റെ വാതിൽ പൂട്ടി അച്ഛൻ ഇറങ്ങുമായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ പെട്ടെന്ന് വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ, അച്ഛൻ ഇന്ന കണക്കാണ്. അപ്പോൾ അച്ഛൻ വഴിയിൽ നിന്ന് വെച്ച് ഞങ്ങളുടെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛൻ ഞങ്ങളുടെ അടുത്ത് തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ വേറൊന്നും പറഞ്ഞില്ല, അച്ഛൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഇവിടുന്ന് പോവുകയും ചെയ്തു. പക്ഷെ അവിടെ ചെന്ന് പിറ്റേ മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു. ആ സമയത്ത് എനിക്ക് നല്ല തണുപ്പുള്ള സമയമായിരുന്നു. അപ്പോൾ എനിക്ക് ശരീരം മൊത്തം പിന്നെയും വേദന തുടങ്ങുകയായിരുന്നു. ഡിസംബർ മാസമൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. അതുപോലെ തന്നെ ആ ഫസ്റ്റ് മന്തിൽ ഞങ്ങൾ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പം അതിലെനിക്ക് മൂത്രത്തിൽ പഴുപ്പും അതുപോലെ തന്നെ RBCയും പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞ് ഇത് വെച്ചോണ്ടിരിക്കരുത്, കാരണം ഇങ്ങനെ വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അത് കുഞ്ഞിന് ഭയങ്കര അപകടമായിരിക്കും എന്ന് പറഞ്ഞ്. പക്ഷേ എൻ്റെ ശരീരത്ത് പിന്നെയും പിന്നെയും ഈ നീര് കൂടുക. 3 മാസമായപ്പോഴേക്കും എനിക്ക് ശരീരം മൊത്തം നീരായി. ഞങ്ങൾ പിന്നെ അവിടെ ഇൻഡോറിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോരുമായിരുന്നു. ഇവിടെ വന്ന് ഞങ്ങൾ കാണിച്ചു, പല ഡോക്ടർമാരെയും കാണിച്ചു. ഡോക്ടർമാരെ കാണിക്കുമ്പോഴൊക്കെ അവർക്ക് ഇത് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അവർക്ക് പറയാൻ പറ്റുന്നില്ല. ബ്ലഡിലിങ്ങനെ മൂത്രത്തിൽ കൂടി ഇങ്ങനെ ബ്ലഡ് പോകുന്നത് എന്താണെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവിടെ തന്നെ ഞങ്ങൾ 7-ാം മാസത്തിൽ സ്കാൻ ചെയ്തപ്പം കുഞ്ഞിൻ്റെ കൈക്കും കാലിനും രണ്ടാഴ്ചയിലുള്ള വളർച്ചയുടെ വ്യത്യാസം കാണിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. അതുപോലെ ഞാൻ ഒരുപാട് വിഷമിച്ചു. എൻ്റെ കുടുംബം മൊത്തം, എൻ്റെ ഭർത്താവ്, ഞങ്ങളെല്ലാവരും ഒന്നടങ്കം പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളെ അമൃത ഹോസ്പിറ്റലിലേക്കാണ് റെഫർ ചെയ്തത്. അവിടെ ചെന്ന് നെഫ്രോളജിസ്റ്റിനെല്ലാം കാണിച്ചു. ഓരോ പ്രാവശ്യം സ്കാൻ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെ ഞാൻ IMS അമ്മേനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോഴൊക്കെ ഇവിടെ എടുക്കുന്ന സിസ്റ്റർമാരെല്ലാം പറയുമായിരുന്നു, ഒരു ആപത്തും വരത്തില്ല, കുഞ്ഞിന് ഒരു കുഴപ്പവും വരില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം ഞാൻ പ്രഗ്നൻ്റ് ആയ നാൾ മുതൽ ഞാൻ വായിക്കുന്നുണ്ടായിരുന്നു. അത് മുടങ്ങാതെ വായിക്കണമെന്ന് പറഞ്ഞ് പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഏത് സമയം എൻ്റെ കയ്യിൽ കൊന്ത വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് എനിക്ക് സിസേറിയൻ ആയിരുന്നു. എനിക്ക് ഡെലിവറിക്ക് ട്രൈ ചെയ്തിട്ടൊന്നും നടന്നില്ല. അങ്ങനെ എനിക്ക് ലാസ്റ്റ് സിസേറിയൻ ചെയ്യുകയായിരുന്നു. അവിടെയുള്ള ഓരോ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് കടത്തുമ്പം എൻ്റെ മനസ്സ് മൊത്തം ഞാൻ വേദനിക്കുകയായിരുന്നു. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ കൈക്കും കാലിനും വളർച്ച കുറവാണെന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് വേദനിച്ചു. എൻ്റെ കുഞ്ഞിനെ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഓർത്ത് ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. അങ്ങനെ IMS അമ്മയോടുള്ള വിശ്വാസം ഞാൻ ഒരിക്കലും ഉപേക്ഷിച്ചില്ല. അങ്ങനെ എനിക്ക് സിസേറിയൻ കഴിഞ്ഞു. സിസേറിയൻ കഴിഞ്ഞ് വന്നപ്പം എൻ്റെ കുഞ്ഞിൻ്റെ കൈയും കാലുമാണ് ഞാൻ ആദ്യം നോക്കിയത്. അവന് ഒരു കുഴപ്പമില്ല. എനിക്കൊരു മോനെ തന്നാണ് തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നത്. ഈശോ പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ഈശോ തന്ന അനുഗ്രഹം, ഈ IMS AMMA ഞങ്ങൾക്ക് ഇന്ന് ഉണ്ണീശോയിൽ നിന്നും വാങ്ങിച്ചു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ IMS അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.